Wayanad ദുരന്തത്തിന്റെ വ്യാപ്തി നമ്മൾ മനസ്സിലാക്കുന്നത് നിലമ്പൂരിലെ പോത്തുകല്ലിൽ മൃതദേഹങ്ങൾ അടിഞ്ഞപ്പോഴാണ്. അതിന്റെ കണക്കുകൾ നമുക്ക് വ്യക്തമാക്കി തരുന്നുമുണ്ട്. നൂറിലധികം മൃതദേഹങ്ങളും അതുപോലെ തന്നെ എൺപതിലധികം മൃതദേഹാവശിഷ്ടങ്ങളുമാണ് ലഭിച്ചത്. അത്തരത്തിൽ ചാലിയാറിൽ കഴിഞ്ഞ ദിവസം മണന്തലക്കടവ് പത്ത് വയസ്സുകാരിയുടെ മൃതദേഹം ലഭിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം കൂടാതെ മൃതദേഹാവശിഷ്ടം അറപ്പുഴ കടവിൽ നിന്നും ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കോഴിക്കോട് ജില്ലയിൽ ചാലിയാറിൽ പല ഭാഗങ്ങളിലായി പരിശോധന ഊർജിതമാക്കിയിരിക്കുന്നത്.
വുഡനായിട്ടുള്ള ഏരിയാസ്, ഈ കണ്ടൽക്കാട് പോലത്തെ ഏരിയാസിലൊക്കെ, സ്ട്രക്ചേഴ്സിലൊക്കെ പ്രത്യേകം we'll check and we'll see നമ്മുടെ ഭാഗത്ത്. അതുകൂടാതെ പേഴ്സണൽ ആക്സസറീസ്, ക്ലോത്ത്സ് അങ്ങനെ എന്തെങ്കിലും കാണുകയാണെങ്കിൽ അവിടെ പറ്റി ഫോക്കസ് സെർച്ച് ചെയ്യും. So that is the plan.
Pantheerankavu, Mavoor, Mukkam പോലീസിന്റെയും വാഴക്കാട് പോലീസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിശോധന ഊർജിതമാക്കിയിട്ടുള്ളത്. ടി ഡി ആർ എഫും അതുപോലെ തന്നെ ഫയർഫോഴ്സും കൂടെ തന്നെയുണ്ട്. സംയുക്തമായ ഒരു പരിശോധനയാണ് ചാലിയാറിലെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നത്.
സെർച്ച് നീണ്ടു നിൽക്കും. അതിൻ്റെ ഞങ്ങൾക്ക് നിർദ്ദേശം കിട്ടുന്നവരെ ഞങ്ങൾ സെർച്ച് മുന്നോട്ട് കൊണ്ടുപോകും.
തിരുവമ്പാടി, കോടഞ്ചേരി, മുക്കം പോലീസിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ഇരുവഴിഞ്ഞിപ്പുഴയിലും ചാലിയാറിലുമാണ് പരിശോധന ഇപ്പോൾ ഊർജിതമാക്കിയിരിക്കുന്നത്. ചാലിയാറിലും ഇരുവഴിഞ്ഞിപ്പുഴയിലും പരിശോധന നടത്തുമ്പോൾ ഇവർക്കുള്ളിലുള്ള പ്രാർത്ഥന മൃതദേഹങ്ങളും മൃതദേഹാവശിഷ്ടങ്ങളൊന്നും ലഭിക്കാതിരിക്കട്ടെ എന്നാണ്. നമുക്കും അതുപോലെ ആഗ്രഹിക്കാം. ജസ്റ്റിൻ മാത്യുവിനൊപ്പം നയൻതാര, Mathrubhumi News, കോഴിക്കോട്.